ഒന്നാകെ അത് നിറഞ്ഞിരിക്കുന്നു. ആ ബ്രഹ്മാണ്ടത്തിന്റെ ഭാഗമായ നമ്മളുടെ ഉള്ളിലും ഈ ദേവതാ ചൈതന്യമുണ്ടെന്നാണ് പറയുക. അപ്പൊ വളരെ പ്രശസ്തമായ ലളിതാ സഹസ്രനാമത്തിൽ പറയാറുണ്ട് അല്ലെ, മനുഷ്യ ശരീരത്തിന്റെ ഉള്ളിൽ അവന്റെ ആസ്ട്രൽ ബോഡിയിൽ ആറ് ചക്രങ്ങളിൽ ദിവ്യമായ എനർജി ഉണ്ട്, ദിവ്യമായ ശക്തി ചൈതന്യങ്ങളുണ്ട്. ഭൗതിക രംഗത്തും ആത്മീയ രംഗത്തും ഉണർന്ന് ഉയർന്ന് വളർന്നു പോകാനുള്ള ശക്തിയുണ്ട്. നമ്മൾ വലിയൊരു സംഭവമാണ്, പക്ഷെ നമ്മളുടെ ശക്തിയെ നമ്മൾ പലപ്പോഴും തിരിച്ചറിയുന്നില്ല. തന്ത്ര നമ്മളെ പഠിപ്പിക്കുന്ന ഇതാണ്, നമ്മുടെ ഉള്ളിലെ അനന്തമായ ശക്തി ചൈതന്യങ്ങളെ അറിയുവാനും അതിനെ വികസിപ്പിക്കുവാനും അതിലൂടെ ഭൗതികവും ആത്മീയവുമായിട്ടുള്ള അഭിവൃദ്ധി നേടുവാനുമാണ് തന്ത്ര പറയുന്നത്. അതിനൊരു ദേവത നമ്മളെ സഹായിക്കുന്നു. ദേവത ഈ പ്രപഞ്ചത്തിന്റെ അനന്തമായ ശക്തി ചൈതന്യങ്ങൾ ഉൾക്കൊണ്ടിരിക്കുന്ന ഒരു ഊർജ സ്പന്ദനമാണ്. ആ ഊർജ സ്പന്ദനവുമായിട്ടുള്ള ഒന്നു ചേരലാണ് തന്ത്രം എന്ന് പറയുന്നത്. അപ്പോ എന്തിനാണ് തന്ത്രം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭൗതികവും ആത്മീയവുമായിട്ടുള്ള ജീവിത വിജയമാണ് തന്ത്രയിലൂടെ നമ്മൾ നേടുന്നത്.